കേരളത്തിലെ പോലീസ് സേന അതിൻ്റെ പ്രവർത്തനം വളരെ വ്യക്തതയോടുകൂടി പരിശോധിച്ചാൽ ഇന്ത്യയിലെ മികച്ച പോലീസ് സംവിധാനമാണ് കേരളത്തിൽ ഉള്ളത്. ഈ പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില ആളുകൾക്ക് നേരെ നടത്തിയ കടന്നാക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചു വന്ന എം എൽ എ അൻവർ സംസാരിക്കുന്നത്. കേരള പോലീസ് അഴിമതി മുതൽ അതിൻ്റെ വികസന മുഖം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അഴിമതി വിമുക്തമായ ഒരു പോലീസ് സംവിധാനം നിലനിൽക്കണം എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്രമസമാധാന നില നിലനിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. കുറ്റാന്വേഷണത്തിൽ അതിൻ്റെ കാര്യത്തിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനവും നിലനിൽക്കുന്നത് കേരളത്തിലാണ് എന്ന് വിവിധ ഏജൻസികൾ കൃത്യമായിട്ട് വിശകലനം ചെയ്തതാണ്. പോലീസ് സംവിധാനത്തെ ഒരു ജനകീയ സേന എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക, മാറ്റുക, ആ രീതിയിലുള്ള ഇടപെടലാണ് പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. സ്വാഭാവികമായും നമുക്കറിയാം, പ്രളയങ്ങളും ഓഖി, കോവിഡ് തുടങ്ങിയ ദുരന്തങ്ങളിൽ പിന്നീടുണ്ടായ വയനാട് ദുരന്തത്തിലും പോലീസ് സേന വഹിച്ച പങ്ക് ആർക്കും വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. ഏറ്റവും ശക്തിയായിട്ട് പോലീസിനെ വിമർശിക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും ഈ ജനങ്ങളുടെ ജീവിത ദുരിതങ്ങളിൽ ഇടപെട്ട പോലീസ് മാത്രമല്ല, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള വിഭാഗത്തെ തള്ളിപ്പറയാൻ സാധിക്കുന്ന ഒന്നല്ല. ജനങ്ങളെ സംരക്ഷിക്കുന്ന ഈ പ്രവർത്തനത്തിനിടയിൽ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പതിനെട്ട് പോലീസുകാരാണ് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത് എന്ന് നമ്മൾ കാണുന്നു. കേരളത്തിൽ വർഗീയ സംഘർഷവും അതിൻ്റെ ഭാഗമായിട്ടുള്ള വർഗീയ സംഘട്ടനങ്ങളും സൃഷ്ടിക്കുന്നതിനുള്ള പരിപാടികൾ പല ഘട്ടത്തിലും ശ്രദ്ധാപൂർവം വർഗീയ ശക്തികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം തടയുന്നതിന് ശക്തിയുള്ള, കരുത്തുള്ള ഒരു സേന എന്ന നിലയിൽ തന്നെയാണ് കേരള പോലീസ് പ്രവർത്തിച്ചത്. ഹിന്ദു വർഗീയ ശക്തികൾ ഒരു പ്രചാരവേലയും നടത്താതെ, എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ആയിരങ്ങളെ അണിനിരത്തി കലാപത്തിന് ശ്രമിച്ചപ്പോൾ അത് തിരിച്ചറിഞ്ഞ് ഇടപെട്ടതും കേരള പോലീസായിരുന്നു എന്നുള്ളതാണ് സത്യം. വാട്സപ്പ് ഹർത്താൽ തടഞ്ഞ് അതും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ജാഗ്രത തന്നെയാണ്. പാലക്കാട്, ആലപ്പുഴ ജില്ലകളിൽ ആർ എസ് എസും അതുപോലെ തന്നെ എസ് ഡി പി ഐയും അങ്ങോട്ടും ഇങ്ങോട്ടും മണിക്കൂറുകൾ വെച്ച് കൊലപാതകം സംഘടിപ്പിച്ചു. ആർ എസ്സുകാരനെ കൊന്നാൽ അപ്പോൾ തന്നെ എസ് ഡി പി ഐക്കാരനെ കൊല്ലുക, എസ് ഡി പി ഐക്കാരനെ കൊല്ലുമ്പോൾ ആർ എസ്സുകാരനെ കൊല്ലുക. ഇതായിരുന്നു ആലപ്പുഴയിലും അതുപോലെ പാലക്കാടും കണ്ട കാഴ്ച. വളരെ ശക്തമത്തായ പാർട്ടി ഇടതുപക്ഷ സാന്നിധ്യവും ഇടപെടലും വർഗീയ ശക്തികൾക്കെതിരായിട്ട് ജാഗ്രത പുലർത്തേണ്ടുന്ന പോലീസിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ജാഗ്രതയും കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു വർഗീയ കലാപത്തിലേക്ക് കത്തിപ്പാളുന്ന ഒരു വർഗീയ സംഘർഷത്തിലേക്ക് ഈ രണ്ട് ജില്ലയും പോകാതിരുന്നത് എന്നുള്ളത് സത്യം. അതുപോലെ തന്നെ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണക്കള്ളക്കടത്ത് പ്രശ്നം ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാറുന്ന നിലവരെ ഉണ്ടായി. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അപകടത്തിൽ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. കള്ളക്കടത്ത് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് കാണേണ്ടത്. ഒന്ന്, കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങി സ്വർണവുമായി പുറത്തു വരാനുള്ള സൗകര്യം. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ കുറ്റവാളി അവിടെ കൈകാര്യം ചെയ്യേണ്ടുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംവിധാനം കസ്റ്റംസ്, ആ കസ്റ്റംസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥൻ്റെ കൂടി പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള സ്വർണം പുറത്തേക്ക് വരുന്നില്ല. എങ്ങനെ എങ്ങനെയാണ് സ്വർണം പുറത്തേക്ക് വരിക? സ്വർണം പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പോലീസിന് ആ സ്വർണം പിടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ പിടിച്ചെടുത്തുകൊണ്ടാണ് നിരവധി സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ക്രമസമാധാന പ്രശ്നമായി മാറിയ സാഹചര്യത്തിൽ പോലീസിന് ഇടപെടാതിരിക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി വന്നു. ആ ദൗത്യത്തിലാണ് പോലീസ് ആ ദൗത്യമാണ് പോലീസ് നിർവഹിച്ച് കൊണ്ടിരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ അൻവർ വലിയ രീതിയിലുള്ള കുരിശുയുദ്ധം സംഘടിപ്പിക്കുന്നത്.
കള്ളക്കടത്തിൻ്റെ ഭാഗമായി, പൊട്ടിക്കൽ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചിലരെ ആളുകളെയാണ് സാക്ഷിയായിട്ട് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇതെല്ലാമാണ് എങ്കിലും പോലീസിൻ്റെ ഭാഗമായി കേരളീയ സമൂഹത്തിൽ പൊതുവേ ഉള്ളതിൻ്റെ എല്ലാം അലയൊലി പോലീസ് സൈന്യത്തിലുമുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല വിഭാഗത്തിലും വിഭാഗത്തിനും പോലീസിൽ സ്വാധീനമുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധം സ്ഥാപിച്ച് അവർ പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. എന്നാൽ ഒരു ഡി ജി പി തന്നെ സംഘപരിവാറിൻ്റെ പാളയത്തിലെത്തപ്പെട്ടത് യു ഡി എഫിൻ്റെ കാലത്തായിരുന്നു എന്ന് ഓർക്കണം. എന്നിട്ടും സംഘപരിവാർ ബന്ധം യു ഡി എഫിൻ്റെ പോലീസിൽ ആരോപിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായില്ല.